ഹലോ, GINGER GARLIC KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അടിപൊളി pudding ഉണ്ടാക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കേക്കിൻ്റെ ഇതാണ് ചെയ്തത്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു pudding ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടുന്നത് നമുക്കൊരു 3 ടേബിൾ സ്പൂണോളം ബട്ടർ വേണം. ഞാൻ അൺസോൾട്ടഡ് ആയിട്ടുള്ള ബട്ടറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 3 ടേബിൾ സ്പൂൺ അൺസോൾട്ടഡ് ബട്ടർ വേണം. അപ്പോൾ ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് ഒന്ന് മെൽറ്റായി വരട്ടെ. വന്നിട്ട് നമുക്കിതിൻ്റെ അകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മൈദ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്നിട്ട് നമ്മൾ ബട്ടറും ഈ മൈദയും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. ഇത് നല്ലോണം മിക്സായി വരുമ്പോഴത്തേക്ക് നല്ലൊരു മണം വരും. അതുവരെ നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കുക. വളരെ ഈസിയാണ്. പിന്നെ അതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സമയം മാത്രമേ നമുക്ക് കുറച്ച് കൂടുതൽ സമയം വേണ്ടി വരും സെറ്റായി വരാനായിട്ട്. ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. ഇനി ഇത് ഇപ്പം നമുക്ക് അത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലതുപോലെ ബട്ടറും ഇതും കൂടെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല മണമാണ് വരുന്നത്. ഇനി നമുക്ക് ഇത് മിക്സായി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കണം. 1 കപ്പ് ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് 1 കപ്പ് പാലും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതായത് ഈ പാലും നമ്മുടെ ബട്ടറും മൈദയും കൂടെ നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. നല്ലോണം കുറുകി വരും കേട്ടോ. അതുവരെ നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഈ സമയത്ത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതല്ലെങ്കിൽ ഇത് നല്ലതുപോലെ കുറുകി വന്നതിന് ശേഷം ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
ഞാൻ ഇത് നല്ലോണം ഒന്ന് കുറുകി വന്നു കഴിഞ്ഞിട്ടാണ് പഞ്ചസാര ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ആഡ് ചെയ്യാം. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ 3 ടേബിൾ സ്പൂൺ കറക്റ്റ് അളവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അതാണ് കറക്റ്റ് ഇതായിട്ട് തോന്നിയിട്ടുള്ളത്. ഒത്തിരി മധുരവുമല്ല. ഇതേ കണ്ടോ, ഇങ്ങനെ ഈ സ്പാച്ചുലയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് വീഴണം. അതാണ് അതിൻ്റെ ഒരു പാകമെന്ന് പറയുന്നത്. ഒത്തിരി ലൂസാകുകയും വേണ്ട, ഒത്തിരി കട്ടിയും കൂടി പോകണ്ട. കാര്യം ഇത് നമ്മളിനി ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ അത് കട്ടിയായിട്ട് വരും. ഞാൻ ഈ സമയത്താണ് പഞ്ചസാര ആഡ് ചെയ്തത് കേട്ടോ. 3 ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ഞാൻ ആഡ് ചെയ്തത്. കണ്ടല്ലോ, ഇതിങ്ങനെ സെറ്റായി കിട്ടണം. എനിക്ക് ഈ കിച്ചണിലാണെങ്കിൽ സ്പേസ് കുറവാണ്, അത് കാരണം ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇനി വേറൊരു പ്ലേസിലേക്ക് മാറ്റി ചെയ്യണമെന്ന് വിചാരിക്കുവാണ് അടുത്ത വീഡിയോ മുതൽ. അപ്പോൾ ഇനി നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു pudding ട്രേ ഇല്ലേ, ട്രേയുടെ അകത്തേക്ക് മാറ്റുക. ഞാൻ ഈ pudding ട്രേ നമ്മുടെ ബട്ടർ വെച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന pudding ട്രേ ആണ്. അതിൻ്റെ അകത്തേക്ക് ഈ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മൈദയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. മൈദയാണെന്ന് അറിയത്തില്ല, അത്രയും നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഒരു സ്പൂണോ അല്ലെങ്കിൽ സ്പാച്ചിലോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, നമ്മളൊരു അര ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ എടുക്കുക. എന്നിട്ട് ഒരു അര കപ്പ് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് അതിനെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. അര ടേബിൾ സ്പൂൺ കോൺഫ്ലവറും അര കപ്പ് വെള്ളവും കൂടെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക.
ഇനി നമുക്ക് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 1/4 കപ്പ് അളവിൽ പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒത്തിരി കൂടുതൽ ഒഴിക്കണ്ട, 2 ടേബിൾ സ്പൂൺ അളവിന് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരണം. അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യുന്നത്. കളറ് ചേഞ്ചായി നല്ലതുപോലെ കളറൊന്ന് ചേഞ്ചായി വരുമ്പോൾ തന്നെ ലോ ഫ്ലെയിമിലാക്കണം. അല്ലെങ്കിൽ പഞ്ചസാര എല്ലാം കൂടെ കരിഞ്ഞിട്ട് വേറൊരു ടേസ്റ്റായിപ്പോവും, കയ്പ്പായിരിക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ടിട്ട് കളറ് നല്ലതുപോലെ ചേഞ്ചായി വന്നു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കുക. അതുവരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ എനിക്കിപ്പോൾ ചെറുതായിട്ട് കളറ് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു ഗോൾഡൻ കളറിലേക്ക് ഇത് വരണം. നല്ലൊരു ഗോൾഡൻ കളറിലേക്ക് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, കോൺഫ്ലവറും 1/2 കപ്പ് വെള്ളവും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതേ പഞ്ചസാര ഇങ്ങനെ കട്ട പിടിച്ചതുപോലെയൊക്കെ കിടപ്പുണ്ട്. അത് കുഴപ്പമില്ല, അത് മെൽറ്റായി വന്നോളും. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ, ഇതിങ്ങനെ നമ്മളൊന്ന് എടുത്ത് നോക്കുമ്പോഴത്തേ ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ ഇറ്റ് വീഴുന്ന ആ ഒരു പാകത്തിനായിരിക്കണം. ഇനി വേറൊന്നുമില്ല, നമ്മുടെ pudding ട്രേയിനകത്തേക്ക് ചൂടോടുകൂടി തന്നെ ഇതിനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു 3 to 4 hours ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതൊരു 3-4 മണിക്കൂറത്തേക്ക് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മടി കാണിക്കരുത്. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. Thank you.